Krishiym aarogyavum എന്നുള്ള ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് വിത്തുകൾ മുളപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള, നമ്മളെ സീഡ് ട്രേയിൽ വിത്തുകൾ മുളപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. പല വിത്തുകളും, ചെടിയുടെ വിത്തുകളാണെങ്കിലും അതേപോലെ ചെണ്ടുമല്ലിൻ്റെ വിത്തൊക്കെ നമുക്ക് ഡയറക്റ്റ് മണ്ണിലിട്ടാൽ ചിലപ്പോൾ മുളച്ച് കിട്ടിക്കൊള്ളണമെന്നില്ല. ഹൈബ്രിഡ് വിത്തുകൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നത് ഡയറക്റ്റ് മണ്ണിലിട്ടാൽ ചിലപ്പം മുളച്ചോളണമെന്നില്ല. അപ്പോൾ അത് നമ്മളിത് മുളപ്പിച്ചിട്ട് ഇതിൽ നിന്നെടുത്ത് നേരെ തയ്യായിട്ട് കൊണ്ടുപോയി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഒന്ന് ഒരു തൈ പോലും പോവാതെ കിട്ടും. ഇന്ന് നമ്മൾ ചെയ്യണത് കുക്കുംബറിൻ്റെ വിത്താണ്. കുക്കുംബർ തൈയാക്കിയതിന് ശേഷം നമ്മൾ മാറ്റി കുഴിച്ചിടും. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾ സബ്സ്ക്രൈബ് ചെയ്തോണ്ടു എല്ലാവരും ആ കൊടമണിയും ബെല്ലൊക്കെ അടിച്ചോളുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒന്ന് ചകിരി കമ്പോസ്റ്റാണ്. ചകിരി കമ്പോസ്റ്റ് നമുക്ക് അല്ലെങ്കിൽ ചകിരി ചോറാണെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ചകിരി കമ്പോസ്റ്റ് ആകുമ്പോൾ ഒന്നുകൂടെ നന്നാവും. നിങ്ങൾക്ക് എല്ലാ കടകളിൽ നിന്നും വാങ്ങാൻ കിട്ടും. അതായത് വിത്തും ഇതൊക്കെ വിൽക്കണ കടയിൽ നിന്ന് നിങ്ങൾക്ക് ചകിരി കമ്പോസ്റ്റ് വാങ്ങാൻ കിട്ടും. പിന്നെ അത് കുറച്ച് ചകിരി കമ്പോസ്റ്റ് എടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ വിത്ത് നമ്മളെ സീഡ് ട്രേക്ക് ആവശ്യമുള്ള വളം എത്രയാണോ ബോട്ടി മിശ്രിതം തയ്യാറാക്കുന്നത് അത് എടുത്താൽ മതി. പിന്നെ ഒരു രണ്ട് പൊടി ചാണകപ്പൊടി. വിത്ത് മുളക്കാൻ ശരിക്ക് വളത്തിൻ്റെ ആവശ്യമില്ല. പക്ഷെ നമ്മൾ മുളച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പറിച്ച് വെക്കുള്ളൂ. ഒന്ന് ഗ്രോത്ത് ആയതിനു ശേഷം രണ്ട് മൂന്ന് ഇലയൊക്കെ വന്നതിന് ശേഷം നമ്മൾ തൈ മാറ്റി വെക്കുള്ളൂ. ഇനി നമ്മൾ മണ്ണിൽ പാകിയിട്ട് എടുത്തേക്കാന്ന് വിചാരിച്ചാൽ പറിക്കുമ്പോൾ വേരിനൊക്കെ ചിലപ്പോൾ ഡാമേജ് വരും. അപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് സീഡിൻ്റെ ട്രേയിൽ വെച്ചിട്ട് നമ്മൾ മുളപ്പിച്ചെടുത്താന്ന് വിചാരിച്ചാൽ പെട്ടെന്നുണ്ട് ആ വേര് കൊടുക്കാൻ, ആ അത്രയും ചകിരി ചോറ് കൊടുക്കാനാണ് പോരുക. ഇത് നമ്മളെ പെർലൈറ്റ്, നിങ്ങൾ നഴ്സറിയിൽ നിന്നൊക്കെ ഈ റോസ് കൊമ്പൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ അടിയിൽ വെള്ള കളർ കണ്ടിട്ടില്ലേ? ഇത് വളമൊന്നും അല്ല കേട്ടോ. ഇതിൻ്റെ ധർമ്മം ഇതെന്താ പണിയെടുക്കണമെന്ന് വിചാരിച്ചാൽ ഇത് വേരോട്ടം ഉണ്ടാക്കുക എന്നുള്ളതാണ്. വേരോട്ടം. അല്ല, പണ്ട് നമ്മൾ മണലൊക്കെ ചേർത്തിരുന്നില്ലേ? അപ്പോൾ മണലെവിടെ കിട്ടാനുള്ളത്? എനിക്ക് മറ്റേ എം സാൻഡേറ്റ് ചേർക്കേണ്ടി വരും. അപ്പോൾ പെർലൈറ്റ് ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. അത് വേരോട്ടം കിട്ടും. അത് മാത്രമല്ല ഈർപ്പം അതിൽ നിലനിർത്തും. വെള്ളത്തിൻ്റെ ഈർപ്പം കുറച്ച് നിലനിർത്തും. അപ്പോൾ ഈ രണ്ട് പൊടി ചാണകപ്പൊടിയും ഈ ചകിരി കമ്പോസ്റ്റും കുറച്ച് പെർലൈറ്റും, ഒരു പൊടി പെർലൈറ്റ് ഇട്ടാൽ മതി. അതും കൂടി ഒന്നായിട്ട് നന്നായിട്ട് ഒന്നാണ് കൂട്ടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അത് ബോട്ടിൻ ട്രേയിലേക്ക് മാറ്റി നടാം. ഇതിൽ എല്ലാ വിത്തുകളും ഇങ്ങനെ മുളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാ വിത്തും ഇങ്ങനെ മുളപ്പിക്കേണ്ട ആവശ്യമില്ല. ഉദാഹരണത്തിന് പയറ് പയറ് വിത്ത് കുത്തിട്ടാൽ മൂന്നാം പക്കം മുളക്കും. അപ്പോൾ അതിന് നമ്മളിങ്ങനെ മിശ്രിതം തയ്യാറാക്കി സീഡിൻ ട്രേയിലൊന്നും മുളപ്പിക്കേണ്ട ആവശ്യമില്ല. ചെരങ്ങൻ്റെ വിത്തും മത്തൻ്റെ വിത്തും കുമ്പളത്തിൻ്റെ വിത്തൊക്കെ ഏഴ് ദിവസം കൊണ്ടാണ് മുളക്കുക. അതിന് നമ്മൾ എന്ത് ചെയ്താൽ വിചാരിച്ചാൽ ഈ വിത്ത് തലേന്ന് വെള്ളത്തിലിട്ടേക്കുക. ഇനിയിപ്പോൾ ഒരു ദിവസം ഫുള്ള് കിടന്നാലും കുഴപ്പമൊന്നുമില്ല. അത് വിത്തൊന്ന് ചീർത്ത് വരും വെള്ളത്തിൽ കിടന്നാൽ. അതിന് ശേഷം ആ വിത്തെടുത്തിട്ട് നിങ്ങൾ തയ്യാറാക്കിയ മണ്ണൊക്കെ ഇട്ടാൽ മതി. പക്ഷെ മണ്ണ് ആദ്യം ഒരുക്കിയിടണം കേട്ടോ. കുമ്മായം ചേർത്ത് ക്ലിയറാക്കി മേൽമണ്ണും ഇതേമാതിരി വളങ്ങളൊക്കെ ചേർത്ത് കുഴിയാണെങ്കിൽ കുഴി, തടാണെങ്കിൽ തടം, അതൊക്കെ ക്ലിയറാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, ഈ കുതിർന്ന വിത്തെടുത്തിട്ട് ഇതിൽ കൊണ്ടുപോയിടുക. ഇനി ഈ വിത്ത് നിങ്ങൾ വെള്ളത്തിലിടുന്ന സമയത്ത് കുറച്ച് സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ട്രൈക്കോഡർമ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് അതിലാണെങ്കിൽ ഒന്നും കൂടി വേരുകൾക്ക് ഗ്രോത്ത് കിട്ടും, മറ്റേ ഇത് ഒഴിവായി കിട്ടും. എന്ത് ചെറിയ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവായി കിട്ടും. ഞാനിപ്പോൾ ഇതിൽ സ്യൂഡോമോണസ് ചേർത്തിട്ടില്ല. ഞാൻ എന്താ ചെയ്യണമെന്ന് വിചാരിച്ചാൽ, ഇത് ഈ വിത്തിട്ടതിന് ശേഷം ഈ സ്യൂഡോമോണസ് കലക്കിയ വെള്ളം കൊണ്ടൊന്ന് നനച്ചു കൊടുക്കും ആദ്യം. പിന്നത്തെ നനയ്ക്ക് നമ്മൾ സാധാ വെള്ളം കൊണ്ട് നനക്കും. അപ്പോൾ അതൊന്ന് എന്ത് ചെയ്യുക, ഞാൻ ഒരു കുപ്പിയിലാക്കിയിട്ട് സ്പ്രെയറിലാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. അതിന് വല്ല കുമിൾ മാരമായിട്ടില്ല കുമിൾ രോഗങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവായി പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്യൂഡോമോണസ് അതിൽ ചേർക്കണത്. അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ അത് ഇനി ഓരോ വിത്തുകൾ ഒന്നോ രണ്ടോ മൂന്നോ വിത്ത് ഇനി മുളച്ച് വന്നിട്ട് എന്ത് ചെയ്താന്ന് വെച്ചാൽ കരുത്തുള്ളത് നിർത്തിയിട്ട് ബാക്കിയുള്ളത് തലേന്ന് നുള്ളി കൊടുത്താൽ മതി. പറിക്കാൻ നിൽക്കരുത്. പറിച്ചു കഴിഞ്ഞാൽ അപ്പുറത്തിൻ്റെ വേരും കൂടി ഡാമേജ് ആവും. അപ്പോൾ ആ പിന്നെ നല്ല കരുത്തുള്ള മുള അതിൻ്റെ ത അത് നിർത്തിക്കാണ്ട് ബാക്കിയുള്ളതിൻ്റെ തലേന്ന് നുള്ളി കൊടുത്താൽ മതി. ഇതിലിപ്പോൾ ഞാൻ സ്യൂഡോമോണസ് മിക്സ് ചെയ്തേക്കാണ്. അപ്പോൾ അതൊന്നായിട്ട് മേലെ കൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ആ ഒരു പ്രശ്നം കൂടി നമുക്ക് പരിഹരിക്കാൻ പറ്റും. എന്നിട്ടൊരു എട്ട് പത്ത് ദിവസം കയറിപ്പോയാൽ ഒരു ഒരാഴ്ച, എട്ട് പത്ത് ദിവസം ഒന്നും വേണമെന്നില്ല ഈ കുക്കുമ്പറൊക്കെ മുളക്കാൻ, ഒരു ആറ് ദിവസം കൊണ്ടൊക്കെ മുളക്കും. അപ്പോൾ അത് മുളച്ച് വന്നതിന് ശേഷം പിന്നെ എന്ത് ചെയ്യുക, ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് രണ്ട് ഇലയൊക്കെ നന്നായിട്ട് വിരിഞ്ഞ ശേഷം മാറ്റി കുഴിച്ചിടുക. മല്ലികൻ്റെ വിത്ത് അത് പറഞ്ഞില്ലേ, അങ്ങനത്തെ ചില പൂവിൻ്റെ വിത്തൊന്നും ചിലപ്പോൾ നമ്മൾ ഡയറക്റ്റ് മണ്ണിലിട്ട മുളക്കൂല. കിഴങ്ങ് വർഗ്ഗങ്ങൾ മുളക്കും. കിഴങ്ങിൻ്റെ ഇപ്പോൾ പല പല ചെടികളെയും വിത്തിന് പകരം കിഴങ്ങ് വരുന്നുണ്ട്. ആ കിഴങ്ങിൻ്റെ വിത്ത് മുളക്കും. ഇവിടെ നമ്മൾ കുക്കുംബറിൻ്റെ വിത്താണ് ഇടുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ പച്ച കളറൊന്നും കണ്ടിട്ട് നോക്കേണ്ടത്. നമ്മൾ നാടൻ വിത്തെടുക്കുമ്പോൾ അതൊക്കെ അതായ കളറിനെ കാരം. ഇതിപ്പോൾ വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന വിത്താണ്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സുഹൃത്ത് അയച്ചെന്നാണ്. നമുക്കൊരുപാട് വിദേശങ്ങളിൽ ഫ്രണ്ട്സുകളും ഈ ജിസാൻ പാർക്കിലെ മെമ്പർമാരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഭ്രാന്താവുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് തരും. അപ്പോൾ അതൊക്കെ നമുക്ക് വലിയൊരു മുതൽക്കൂട്ടാണ് ഈ ബന്ധങ്ങൾ. പലയിടത്തും ഈ ജിസാൻ പാർക്കിലുള്ള മെമ്പർമാരനെ എവിടൊക്കെയാണ് ജോലി ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഇവിടെ വരുമ്പോഴാണ് നമ്മൾ തന്നെ പലരെയും കാണുന്നതും പരിചയപ്പെടുന്നതും. എല്ലാ ആൾക്കാരെയും ഞാൻ അറിയില്ല, എനിക്ക് എന്നെ അങ്ങോട്ട് അറിയുന്നുള്ളൂ. ഞാൻ അങ്ങോട്ട് പല ആൾക്കാരെയും അറിയില്ല. വളരെ കുറച്ച് ആൾക്കാരുമായിട്ടേ എനിക്ക് ബന്ധമുണ്ടായിരുന്നുള്ളൂ ജിസാൻ പാർക്ക് തുടങ്ങുമ്പോൾ. പിന്നീട് അതങ്ങനെ പല ആളുകളുമായിട്ടും അങ്ങനെ സ്പ്രെഡായിട്ട് പോയതാണ്. ഏതായാലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ മൂന്ന് വിത്ത് വെച്ചിട്ട് ഇടുക.
ഇതിപ്പോൾ ഈ പച്ച കളർ പറഞ്ഞാൽ അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു കളർ ചേർത്തിട്ടുണ്ടാവുമല്ലേ, ഇത് കേടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടില്ലേ, ഈ കപ്പലൊക്കെ തുരുമ്പുപിടിച്ച് കഴിഞ്ഞാൽ ആതോടും കാതോടും ഒക്കെ വെക്കണ മാതിരി അതേമാതിരി എന്തെങ്കിലുമൊക്കെ ഒരു കെമിക്കൽ ചേർത്തിട്ടുണ്ടാവും. ഏ അപ്പോൾ ഇതിങ്ങനെ വിത്തിട്ടതിന് ശേഷം ഒന്ന് വിരലുകൊണ്ടൊന്നിങ്ങനെ അമർത്തി കൊടുക്കുക, ലേശം ആ വിത്തൊന്ന് താവാൻ വേണ്ടിയിട്ട്. ഇപ്പം മണ്ണത്തെ മാതിരി ടമ്പർ എന്തായാലും ഉണ്ടാവില്ല, കാരണം ചകിരിച്ചോറാണ്, ചകിരി കമ്പോസ്റ്റ് ആയതുകൊണ്ട് എന്തായാലും ടമ്പറാവില്ല. അപ്പോൾ അങ്ങനെ വിത്തൊന്ന് താത്തിന് ശേഷം ഒരു പൊടി അതിൻ്റെ മേലെ കൂടെ ഒന്നും കൂടി വന്നിട്ട് പാറ്റി കൊടുക്കുക, ലേശം കൂടെ. അപ്പോൾ നിങ്ങൾ ഈ വിരലുകൊണ്ട് താത്തുമ്പോൾ തന്നെ ഒന്നാണ് താ അമർന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് അതിൻ്റെ മേലെ കൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ ലെവലാക്കിയാൽ മതി. എന്നിട്ട് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി അവിടെ ഫില്ലായി. ഇതെന്താണെന്ന് വിചാരിച്ചാൽ ഇത് ശരിക്കും ഈ കുക്കുംബർ നമ്മൾ പോളി ഹൗസിനകത്തൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവും. കീടങ്ങൾ നമ്മൾ ഇതിനകത്ത് പോളി ഹൗസിനകത്ത് കീടങ്ങൾ കയറില്ല, പുറത്ത് ഇഷ്ടം പോലെ കീടങ്ങളുണ്ടാവും. പക്ഷെ നമ്മൾ പുറത്ത് തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ നാശമായി പോയാലും നമ്മളത് കാര്യമാക്കൂല, നമ്മൾ പുറത്ത് തന്നെയാണ് കാര്യമായിട്ട് ഉണ്ടാക്കണത്. മറ്റേത് ഭയങ്കര ചിലവാണ്. ആ ചിലവിനനുസരിച്ചിട്ട് ഇത് അതിലിപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ വീട്ടുമുറ്റത്ത് കൃഷി ഉണ്ടാക്കുകയാണെങ്കിലും ചിലവിനനുസരിച്ചിട്ട് നമുക്ക് എല്ലാ വരുമാനം കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ അഡ്വാന്റേജ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് നല്ല ഫ്രഷ് സാധനം നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് പൊട്ടിച്ച് കഴിക്കുക എന്നുള്ളതാണ്. ഞാൻ കെമിക്കൽ അല്ലെങ്കിൽ വിഷം അടങ്ങിയ മരുന്നുകൾ കാര്യമായിട്ട് ഈ പാർക്കിൽ ഉപയോഗിക്കാത്തത് തന്നെ ഏതെങ്കിലും കുട്ടികളൊക്കെ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിച്ചാൽ അതിൻ്റെ പേരിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളത് കൊണ്ടാണ്. ഇവിടെ പട്ടിയും പൂച്ചയും പ്രാക്കളും എല്ലാവരും പുറത്ത് കൂടി. നമ്മളെ ഈ കോനൂറ് വിഭാഗത്തിൽപ്പെട്ട കിളികളെ മാത്രമേ നമ്മൾ കൂട്ടിലിട്ടിട്ടുള്ളൂ. ഏ ഒക്കെ ഇപ്പോൾ നമ്മളെ പൂച്ച പ്രസവിക്കാൻ കിടക്കുകയാണ്. ഏ പ്രസവിക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണിച്ചു തരണ്ട്. കണ്ടോ, അതൊക്കെയാണ് ഇപ്പോൾ പോലെ പരിപാടി. ഇതേ മോഹത്തിൽ രണ്ടെണ്ണം ഉണ്ട്, പിന്നെ വേറെ കറുപ്പുണ്ട്, ഒരു ബ്രൗണും ഉണ്ട്. ഇവരൊക്കെ ഫു ഇതിന് ഫുള്ള് ഫ്രീ ആണ്, ആരും കെട്ടിട്ടിട്ടില്ല, ഒക്കെ അങ്ങനെ നടക്കും. അതൊക്കെ തന്നെ പോലെ പരിപാടി. പക്ഷികളെ മാത്രം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, വലിയ കൂട്ടിലേക്ക് പറന്നെടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അവർ അതിൻ്റെ ഉള്ളിൽ തന്നെ ബ്രീഡായിട്ട് അങ്ങനെ കുട്ടികളാവണു, അങ്ങനെ കഴിയണു, തീറ്റ അതിൻ്റെ ഉള്ളിൽ കൊടുക്കണു, ആൾക്കാർക്ക് തീറ്റ കൊടുക്കാനുള്ള സൗകര്യം. എന്നാൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ഓക്കെ, എന്നാൽ ശരി.